വൈദ്യുതി നിരക്ക് വർധനയിൽ നട്ടം തിരിയുന്ന ജനങ്ങൾക്ക് അധിക ഭാരം അടിച്ചേൽപ്പിക്കാൻ K S E B. നിലവിലുള്ള വൈദ്യുതി നിരക്കിനൊപ്പം വേനൽക്കാലത്ത് പ്രത്യേക നിരക്ക് കൂടി ഈടാക്കാൻ നീക്കം. യൂണിറ്റിന് പത്ത് പൈസ വെച്ച് ഉപയോക്താവിൽ നിന്ന് പിരിക്കുവാനുള്ള അനുമതി തേടി വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന് ശുപാർശ സമർപ്പിച്ചു. ജനുവരി മുതൽ മെയ് വരെയാണ് കെ എസ് ഇ ബിയുടെ പുസ്തകത്തിൽ വേനൽക്കാലം. പുറത്തുനിന്ന് ഉയർന്ന നിരക്കിൽ വൈദ്യുതി വാങ്ങിയാലേ പ്രതിസന്ധിയില്ലാതെ കടന്നുപോകാനാകൂ എന്നാണ് കെ എസ് ഇ ബിയുടെ പുതിയ വാദം. ഒറ്റയടിക്ക് ഈ ബാധ്യത ജനത്തിന് മുകളിലിട്ടാൽ താങ്ങാനാവില്ലെന്ന് പറഞ്ഞ് ആഘാതം കുറയ്ക്കാനാണ് സമ്മർ താരിഫ് എന്ന പേരിൽ വേനൽക്കാലത്ത് അഞ്ചു മാസം പ്രത്യേക നിരക്ക് ഈടാക്കാൻ ഇറങ്ങുന്നത്. യൂണിറ്റിന് പത്ത് പൈസ വെച്ച് ഈടാക്കുന്നത് വഴി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ മുന്നൂറ്റി അമ്പത് കോടി ബോർഡിന്റെ പോക്കറ്റിലെത്തും. വൈദ്യുതി നിരക്കും സർചാർജുമെല്ലാം നിലനിൽക്കുമ്പോൾ തന്നെയാണ് സമ്മർ താരിഫും ഇടാൻ പദ്ധതിയിടുന്നത്. അതേസമയം അയ്യായിരം വോട്ടിൽ കൂടുതൽ കണക്റ്റഡ് ലോഡുള്ള സിംഗിൾ ഫേസ് വൈദ്യുതി ഉപയോക്താക്കൾക്ക് മൂന്ന് ഫേസ് കണക്ഷനിലേക്ക് മാറണമെന്ന നിർദ്ദേശവുമായി K S E B. Electrical വയറിംഗിന്റെ സുരക്ഷ ഉറപ്പാക്കാനും വീട്ടിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക്കൽ ഉപകരണങ്ങളിൽ A C, washing machine, fridge തുടങ്ങിയവയുടെ ആയുസ് വർദ്ധിപ്പിക്കാനും ഇത് അത്യന്താപേക്ഷിതമാണെന്നും കെ എസ് ഇ ബി വ്യക്തമാക്കുന്നു. Three phase connection single phase സിസ്റ്റത്തേക്കാൾ മെച്ചങ്ങൾ ഏറെയുള്ളതാണെന്നും അധികൃതർ പറയുന്നു. പ്രത്യേകിച്ച് ഇലക്ട്രിസിറ്റി തടസ്സങ്ങളില്ലാതെ ലഭിക്കുമെന്ന കാര്യത്തിൽ. ഒരു ഫേസിൽ വൈദ്യുതി തടസ്സം സംഭവിക്കുകയാണെങ്കിൽ മറ്റ് രണ്ട് ഫേസുകളിലൂടെ ഉപയോക്താവിന് വൈദ്യുതി ലഭിക്കും. അങ്ങനെ വീട്ടിൽ വൈദ്യുതി പൂർണ്ണമായും കട്ടാകുന്ന അവസ്ഥ ഇല്ലാതാകും. അയ്യായിരം വോട്ട് പരിധി മുകളിൽ കണക്റ്റഡ് ലോഡുള്ള സിംഗിൾ ഫേസ് ഉപയോക്താക്കൾക്ക് ത്രീ ഫേസിലേക്ക് മാറുന്നതിൽ വീഴ്ച വരുത്തിയാൽ പിഴ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്നാണ് കെ എസ് ഇ ബിയുടെ കർശന മുന്നറിയിപ്പുള്ളത്. ഉപയോക്താക്കൾക്ക് ത്രീ ഫേസ് കണക്ഷനിലേക്ക് എളുപ്പത്തിൽ അപ്ഡേറ്റ് ചെയ്യുന്നതിന് സൗകര്യപ്രദമായ ഒരു വാതിൽപ്പടി സേവനവും കെ എസ് ഇ ബി ആരംഭിച്ചിട്ടുണ്ട്. ഉപയോക്താക്കൾ ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് എന്ന ടോൾ ഫ്രീ കസ്റ്റമർ കെയർ നമ്പറിലോ അല്ലെങ്കിൽ ഒമ്പത് നാല് ഒമ്പത് ആറ് പൂജ്യം പൂജ്യം ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് എന്ന നമ്പറിലേക്ക് വാട്സ്ആപ്പ് സന്ദേശം അയച്ചോ പ്രാദേശിക K S E B section ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെട്ടോ ത്രീ ഫേസിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നാലായിരത്തി അറുന്നൂറ് രൂപയാണ് ത്രീ ഫേസ് മാറുന്നതിലേക്കുള്ള ഫീസ്. ഇലക്ട്രിസിറ്റി മീറ്ററിന്റെ വാടക ആറ് രൂപയിൽ നിന്ന് പതിനഞ്ച് രൂപയായി ഉയരും. ഇതിനു പുറമെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റും ഉണ്ടാകും. കെ എസ് ഇ ബിയുടെ വിതരണ ശൃംഖലയെ നഷ്ടമൊഴിവാക്കാനും ലോഡ് ബാലൻസ് നിലനിർത്തുവാനും അതുവഴി ഉപയോക്താക്കൾക്ക് മെച്ചപ്പെട്ട നെറ്റ്വർക്ക് നൽകുവാനും ബോർഡിനെ സഹായിക്കുന്നതിനാണ് ഈ പരിവർത്തനം. കെ എസ് ഇ ബി ജീവനക്കാർക്കും ഓഫീസുകൾക്കും നേരെയുണ്ടാകുന്ന അക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ വൈദ്യുതി ബോർഡിന്റെ ഓഫീസുകളിൽ സി സി ടി വി സ്ഥാപിക്കാൻ തീരുമാനമായിട്ടുണ്ട്. പൊതുജന സമ്പർക്കമുള്ള എല്ലാ ഓഫീസുകളിലുമാണ് ക്യാമറ ഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓഫീസുകളുടെ ലാൻഡ് ഫോണുകളിൽ റെക്കോർഡിംഗ് സംവിധാനം ഏർപ്പെടുത്തുവാനും ഉത്തരവിട്ടു. പത്തനംതിട്ട ജില്ലയിലെ വായ്പൂർ കെ എസ് ഇ ബി ഓഫീസിൽ ഏപ്രിലുണ്ടായ അക്രമം മൊബൈൽ ഫോണിലാണ് റെക്കോർഡ് ചെയ്തത്. എന്നാൽ എപ്പോഴും അത് സാധ്യമാകണം എന്ന് വരുന്നില്ല. അതുകൊണ്ടാണ് പൊതുജനങ്ങളുമായി സമ്പർക്കമുണ്ടാകുന്ന വൈദ്യുതി ബോർഡ് ഓഫീസുകളിൽ സി സി ടി വി സ്ഥാപിക്കാൻ വൈദ്യുതി ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. ശബ്ദവും റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ് സ്ഥാപിക്കുക. ഇലക്ട്രിക്കൽ സെഷൻ ഓഫീസുകൾ, ഫ്രണ്ട് ഓഫീസുകൾ, ക്യാഷ് കൗണ്ടറുകൾ, കോൺഫറൻസ് ഹാൾ എയുടെയും എസ് സിയുടെയും മുറികളിൽ തുടങ്ങിയവയിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാനാണ് വിതരണ വിഭാഗം ചീഫ് എഞ്ചിനീയർമാർക്ക് ചുമതല നൽകിക്കൊണ്ട് ഉത്തരവിട്ടിരിക്കുന്നത്. കുറഞ്ഞത് രണ്ടാഴ്ചത്തെ വിവരങ്ങൾ രേഖപ്പെടുത്തി സൂക്ഷിക്കും. ഫ്രണ്ട് ഓഫീസിലോ റിസപ്ഷനിലോ ഉള്ള ലാൻഡ് ഫോണിൽ റെക്കോർഡിംഗ് സംവിധാനം ഉണ്ടാകണമെന്നും നിർദ്ദേശമുണ്ട്. പല അക്രമങ്ങളിലും പ്രതികൾ മതിയായ തെളിവുകൾ അഭാവത്തിൽ രക്ഷപ്പെടുന്ന സാഹചര്യത്തിലാണ് നടപടി. ഒരു വർഷത്തിൽ മാത്രം ജീവനക്കാർക്ക് നേരെയുണ്ടായത് ഇരുപത്തിനാല് അക്രമങ്ങളായിരുന്നു. ആശുപത്രി സംരക്ഷണ നിയമത്തിലെ മാതൃകയിൽ വൈദ്യുതി ബോർഡ് ജീവനക്കാർക്ക് നേരെയുള്ള അക്രമങ്ങൾ തടയാൻ പ്രത്യേക നിയമം വേണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ് കെ എസ് ഇ ബി. ഇതിന്റെ ഭാഗമായി വൈദ്യുതി ബോർഡ് ജീവനക്കാർക്ക് നേരെ അഞ്ചു വർഷത്തിനിടെ നേരിടേണ്ടി വന്ന അക്രമങ്ങളുടെ കണക്കെടുപ്പ് അന്തിമഘട്ടത്തിലാണ്. News desk Keralakaumudi.